കാലവർഷം തുടങ്ങിയതിന് ശേഷം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് പയ്യോളി, തിക്കോടി പഞ്ചായത്ത് പ്രദേശങ്ങളിലെ ഇവിടെയുള്ള ജീവിക്കുന്ന നാട്ടുകാരും അവിടെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരും എന്തിനധികം അവിടെയുള്ള പഞ്ചായത്ത് ഓഫീസിലടക്കമുള്ള ആളുകൾ അങ്ങേയറ്റം ദുരിതത്തിലായിരുന്നു. കാലവർഷം കൊണ്ടല്ല ഈയൊരു പ്രതിഭാസമുണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദേശീയപാതയുടെ വർക്ക് നടക്കുന്നതിന് മുന്നേ തിക്കോടി ദേശീയപാത വെള്ളത്തിനടിയിലായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തിക്കോടി ദേശീയപാത വെള്ളത്തിനടിയിലാവാനുള്ള പ്രധാന കാരണം അശാസ്ത്രീയമായ വാഗാഡിൻ്റെ വർക്ക് തന്നെയായിരുന്നു. നേരത്തെ ഈ പ്രദേശത്ത് തിക്കോടി പഞ്ചായത്തും അതോടൊപ്പം തന്നെ തിക്കോടി FCIയുടെ ഗോഡൗണിൻ്റെ പ്രദേശത്തും രണ്ട് കൾവേർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ദേശീയപാതയുടെ അണ്ടർ പാസേജ് വരുന്ന സമയത്ത് ആ കൾവേർട്ടുകൾ കംപ്ലീറ്റ് അടച്ചു കളഞ്ഞതാണ് ഇന്ന് ദേശീയപാതയിൽ നല്ല രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ ഉണ്ടാവാനും അതോടൊപ്പം തന്നെ കടകളടക്കം കടയും വീടിൻ്റെ അടുക്കളയിലടക്കം വെള്ളം കയറാനുള്ളൊരു സാഹചര്യമുണ്ടായത്. അതിനുശേഷം ഇവിടെയുള്ള നാട്ടുകാരും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ സമരവുമായി മുന്നോട്ട് പോയി. അങ്ങനെ വാഗാഡിൻ്റെ വാഹനങ്ങൾ തടയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം മണിക്കൂറുകളോളം ഏകദേശം 4 മണി തൊട്ട് ഏകദേശം 8-9 മണി വരെ ട്രാഫിക് ബ്ലോക്കായിരുന്നു. കംപ്ലീറ്റ് ദേശീയപാതയിലെ വാഹനങ്ങൾ തടഞ്ഞതിന് ശേഷം ഇവിടെയുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി വാഗാഡ് സർവീസ് റോഡ് കീറുകയും അങ്ങനെ വെള്ളമൊഴുകാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടി പൈപ്പിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നേരത്തെ ഉണ്ടായിരുന്ന കൾവേർട്ട് കംപ്ലീറ്റ് ക്ലോസ് ചെയ്തതാണ് ഇത്രയും വലിയ വെള്ളക്കെട്ടുണ്ടാവാനും ഇവിടെയുള്ള പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെയുള്ള വീടുകളും കടകളും വെള്ളത്തിനടിയിലാവാനുമുള്ള പ്രധാന കാരണം. ഇത്തരം അശാസ്ത്രീയമായ വാഗാഡിൻ്റെ നിർമ്മാണവും അതോടൊപ്പം തന്നെ പഞ്ചായത്തിലുള്ള മറ്റുള്ള ആളുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആളുകളും അല്ലെ MLA, MP മറ്റ് ബന്ധപ്പെട്ട ആര് ഇവരോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാലും ഒരു ചിറ്റമ്മ സമീപനമായിരുന്നു വാഗാഡിൻ്റെ വർക്കേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ വർക്കുകളെ കൃത്യമായി മോണിറ്ററിങ് ചെയ്യാനുള്ള NHI അതോറിറ്റിയുടെ കൃത്യമായ അലംഭാവവും ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ വർക്ക് നടക്കാൻ കാരണമായിട്ടുണ്ട്. ദേശീയപാതയിൽ വാഗാഡ് വർക്കെടുക്കുമ്പോൾ എഞ്ചിനീയേഴ്സും സൂപ്പർവൈസും കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ട് എന്തെങ്കിലും അപാകതകൾ വർക്കേഴ്സ് അല്ലെ മറ്റുള്ള ആളുകൾ നടത്തുമ്പോൾ അതിനെ കൃത്യമായി പരിഹരിച്ചുകൊണ്ട് പോരായ്മകൾ കൃത്യമായി ആ സമയം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വർക്കെടുക്കാത്തതാണ്, അതിനുവേണ്ടി മോണിറ്റർ ചെയ്യാത്ത NHI പോലെയുള്ള അതോറിറ്റികൾ മോണിറ്റർ ചെയ്യാത്തതാണ് ജനങ്ങൾ ഇത്രയും ദുരിതമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്.